പ്രശസ്ത അവതാരകയും socialmedia ഇൻഫ്ലുവൻസറുമായ veenamukunthan ഗർഭിണിയായതിനു ശേഷം പല തരത്തിലുള്ള ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നുണ്ട്. ഇതൊക്കെ socialmedia യിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ഒപ്പം വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വീണ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ എവിടെയും ചർച്ചാ വിഷയം. ഗർഭകാല സമയത്ത് സാധാരണയായി സെലിബ്രിറ്റികൾ ചെയ്യുന്നത് പോലെ തന്നെ അതിമനോഹരമായ ചിത്രങ്ങളാണ് വീണയും പങ്കുവച്ചത്. എന്നാൽ ഈ ചിത്രങ്ങൾക്ക് താഴെ വന്ന കമന്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. ഗർഭകാലത്ത് ധരിക്കുന്ന വസ്ത്രത്തെ ചൊല്ലിയുള്ള അധിക്ഷേപങ്ങളാണ് കൂടുതലും വരുന്നത്. അഭിമുഖങ്ങളിലെ വിമർശനങ്ങൾ ഒരു വശം തുടരുമ്പോഴാണ് ഗർഭകാല ഫോട്ടോഷൂട്ടുമായി ബന്ധപ്പെട്ട പുതിയ വിവാദം തലപൊക്കിയത്. വെള്ള വസ്ത്രം ധരിച്ച് അതീവ സുന്ദരിയായി പ്രത്യക്ഷപ്പെട്ട വീണയുടെ ചിത്രങ്ങൾക്ക് താഴെ ഇത് വസ്ത്രം ധരിക്കാത്തതല്ലേ, നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല എന്നിങ്ങനെ നിരവധി മോശം കമന്റുകളാണ് വന്നത്. സാധാരണക്കാർ മുതൽ പ്രമുഖർ വരെ ഗർഭകാല ഫോട്ടോഷൂട്ടുകൾ ചെയ്യുന്നത് സാധാരണമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ഇത്തരം വസ്ത്രധാരണത്തിന്റെ പേരിൽ ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ സൈബർ ലോകത്ത് ശക്തമായി ഉയരുന്നത്. ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയില്ലേ? വീണയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തുന്നുണ്ട്. ഫോട്ടോഷൂട്ട് ഒരാളുടെ വ്യക്തിപരമായ ഇഷ്ടമാണെന്നും അതിനെ വിമർശിക്കാൻ മറ്റൊരാൾക്ക് അവകാശമില്ലെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നു. ഗർഭകാലം ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ മനോഹരമായ നിമിഷമാണെന്നും അത് ആഘോഷിക്കാൻ അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നും socialmedia ഒന്നടങ്കം അഭിപ്രായപ്പെട്ടു. വീണയുടെ ഈ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടും അതിനെ പിന്തുണച്ചുകൊണ്ടും നിരവധി പേരാണ് പോസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം വിവാഹശേഷം വീണ്ടും അവതാരകയായി സജീവമായി veenamukunthan, Dhyan Sreenivasan, Unni Mukundan തുടങ്ങിയ താരങ്ങളുടെ അഭിമുഖങ്ങളിലൂടെയാണ് കൂടുതൽ ശ്രദ്ധ നേടിയത്. ഈ അഭിമുഖങ്ങളിൽ വീണയുടെ ചോദ്യ രീതികളെയും ശരീരഭാഷയെ വിമർശിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളും ട്രോളുകളും നേരത്തെയും വന്നിരുന്നു. അഭിമുഖത്തിനെത്തുന്ന അതിഥികളെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നു എന്നതായിരുന്നു പ്രധാന വിഷയം. ഈ വിവാദങ്ങൾക്ക് വീണ പലപ്പോഴും മറുപടിയും നൽകിയിരുന്നു. എന്നാൽ ഇത്തരം വിമർശനങ്ങൾ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് കടക്കുന്നതായി വീണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ പുതിയ ഫോട്ടോഷൂട്ടും പലവിധ വിവാദങ്ങൾക്കും കാരണമായിട്ടുണ്ട്.